അതായത് ഗുഡ് മണി കൊണ്ട് നന്നായിട്ടുള്ള മുഴുവൻ ആളുകളും വളരെ ലോങ് ടേമിൽ ഇമ്പാക്റ്റ് സൃഷ്ടിച്ചിട്ടുള്ള ആളുകളായിരിക്കും. അത് മേ ബി നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ വളരെ വളരെ ബോട്ടം ലൈനിൽ നിങ്ങൾ എടുത്തു നോക്കുക, അല്ലാണ്ട് വളരെ ഒരു ടോപ്പ് ലൈനിലൊന്നും നമ്മൾ നോക്ക് നോക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ ബോട്ടം ലൈനിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇനി ഓട്ടോ ഡ്രൈവർമാർ മുതൽ വാച്ച്മാൻ ആയിക്കോട്ടെ, ടീ ഷോപ്പിലുള്ള ആൾക്കാരായിക്കോട്ടെ, ബസ് ക്ലീനർമാരായിക്കോട്ടെ, ഈവൻ ബാർബർ ഷോപ്പിലുള്ള ആൾക്കാരായിക്കോട്ടെ, കാർപ്പന്റേഴ്സ് ആയിക്കോട്ടെ, മേസൺ ആയിക്കോട്ടെ, ഇനി അവിടെ നിന്ന് അങ്ങോട്ട് മുകളിലേക്ക് ബിസിനസ്സുകാരോ അല്ല ഒരു ഒരു കലക്ടറോ ഒരു ടീച്ചറോ ഒരു മാഷോ ആരോ ആയിക്കോട്ടെ, ആരൊക്കെ മറ്റുള്ള ആളുകളുടെ ലൈഫിൽ വളരെ സ്നേഹത്തോടുകൂടി വളരെ ഡെഡിക്കേറ്റഡും സിൻസിയറുമായി മറ്റുള്ളവർക്ക് ഡിപ്പെൻഡബിളായി അവരുടെ ലൈഫിൽ അവർ ഏത് മേഖലയിൽ നിൽക്കുന്നോ ആ മേഖലയിൽ ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളവർ മുഴുവൻ വളരെ വലിയ രീതിയിൽ റിച്ചായിട്ട് മണി ഫ്ലോ ഉണ്ടാക്കിയിട്ടുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഇനി ഏതെങ്കിലും ഒരാളിനെ എടുത്തുകൊണ്ടുവന്നിട്ട് എക്സാമ്പിൾ കാണിക്കരുത്. ഉദ്ദേശിക്കുന്നത് തൊണ്ണൂറ് ശതമാനം ആളുകളും റിച്ച് ആയിട്ടുണ്ടാവും. റൈറ്റ്? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ റിച്ചായ ആളുകൾ മുഴുവൻ ഈ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ കഴിഞ്ഞവരായിരിക്കുകയും ചെയ്യും, നോ ഡൗട്ട്. അതിലെ ഒരു പത്ത് ശതമാനം നേരത്തെ പറഞ്ഞ ലോട്ടറി അടിച്ചവരും മറ്റുള്ള ആളുകളും ഉണ്ടാവും. ഞാൻ പറയുന്നത് മെജോറിറ്റി സയൻസ് ആണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ശരിയായിരിക്കും എന്ന് വിചാരിക്കും. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രീം ഹോം ഐദർ നിങ്ങളുടെ സ്വന്തം പ്ലോട്ടിലോ അല്ലെങ്കിൽ സിറ്റി ബിൽഡേഴ്സ് ആപ്പിന്റെ അകത്ത് കൂടെ പ്ലോട്ടുകൾ വാങ്ങിയിട്ടോ ഫുള്ളി ട്രാൻസ്പെറന്റ് ആയിട്ട് അറൗണ്ട് പത്ത് പെർസെന്റോളം സേവ് ചെയ്തുകൊണ്ട് നിർമ്മിക്കാം. City Builders app and innovation of Chathamkulam group.